നമ്മളെ Kozhikode ഓട്ടോ തൊഴിലാളികൾ എടുത്താൽ ഇവർക്ക് കുറേ പരാതികളും പ്രശ്നങ്ങളും പറയാനുണ്ട്. അത് നമുക്ക് എന്താണെന്ന് നോക്കാം.
നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പണി എന്ന് പറയുന്ന സംഭവം തീരെ ഇല്ല. കാരണം വേറൊന്നുമല്ല, ഇപ്പോൾ പെർമിറ്റ് പുതിയതായി കൊടുത്തതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. പിന്നെ ഇവിടെ ആദ്യം കോർപ്പറേഷൻ പരിധിയിലുള്ള ആൾക്കാരിൽ പെർമിറ്റ് കൊടുത്ത് ഇലക്ട്രിക് വണ്ടി 3000 പെർമിറ്റ് കൊടുത്ത്. അപ്പോൾ വണ്ടിയുടെ വർധന, ബാക്കി സൗകര്യം കുറവ്, ഇതൊക്കെ നമ്മുടെ ജോലിയെ ബാധിച്ചാണ്. അപ്പോൾ വലിയ വിഷയം മാറുകയാണ്. ഇപ്പോൾ ആദ്യം കോർപ്പറേഷനുകൾക്ക് കൊടുത്തതിന് പിന്നെ താലൂക്ക് അടിസ്ഥാനത്തിൽ കൊടുത്തു. അപ്പോൾ അവിടുന്ന് ആളുകൾ വന്ന് കണ്ട് ഇവിടെ ഓടാൻ തുടങ്ങി. പിന്നെ പണി ഇല്ലാതാവാണ്. 4000 പെർമിറ്റുള്ളവർക്ക് ഇപ്പോൾ 7000 പെർമിറ്റാണുള്ളത്. ഈ 7000 പെർമിറ്റ് ഓട്ടോകൾ ഇവിടെ പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ല, സൗകര്യമില്ല, പാർക്കിംഗ് സൗകര്യങ്ങൾ കുറവാണ്. ഇപ്പോൾ എവിടെയെങ്കിലും റോഡിലൊക്കെ എവിടെയും സൈഡാക്കി നിർത്തിയിട്ടുണ്ടെങ്കിൽ അപ്പം ട്രാഫിക് ഒന്ന് ചാർജ് ചെയ്യും, 500 1000 ഫൈനാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ ഇവിടുത്തെ പ്രശ്നങ്ങൾ, ഓട്ടോക്കാരുടെ പ്രശ്നങ്ങൾ.
ഇവിടെ ഇപ്പോൾ ഒരു 4 ദിവസമായിട്ട് വളരെ ദയനീയ അവസ്ഥയാണ്. അതാരണുണ്ടെങ്കിൽ വീട്ടിലേക്ക് അരി വാങ്ങാൻ വരെ കിട്ടാത്തൊരു സിറ്റുവേഷനാണ്. ഞാനൊരു വാടക വണ്ടി ഓട്ടുന്ന ഒരു വ്യക്തിയാണ്.
ആ വാടക വണ്ടി പോയിട്ട് എങ്ങനെ വാടക ഒപ്പിച്ച് കൊടുക്കുന്നത്?
ആ, 400 രൂപ, 400 രൂപ വാടക ഒപ്പിക്കണം.
അതൊന്ന് പറയുങ്ങൾ.
അതിന് പുറമെ വീട്ടിലത്തെ ചെലവ് എല്ലാ കാര്യവും വെച്ച് നോക്കുമ്പോൾ വളരെ ദയനീയ അവസ്ഥയാണ് ഞങ്ങളത്. ഇത്ര
ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഒരു ദിവസം മാക്സിമം എത്ര റുപ്യക്ക് പണിയെടുക്കാൻ കഴിയും?
മാക്സിമം പണി ഉണ്ടെങ്കിൽ ഒരു 750, 800, മാക്സിമം ഒരു 1000 റുപ്യ വരെ.
അതിൽ 400 റുപ്യ വാടക കഴിച്ചാൽ എന്താ ഉണ്ടാവുക?
പണി 400 കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഡീസൽ എല്ലാം കൂടെ ആയിട്ട് ഒരു 200, 250 റുപ്യ വീട്ടിൽ കൊണ്ടുപോകാൻ കിട്ടിയാൽ ആയി.
ഡീസൽ വേണ്ടേ? അങ്ങനെ കിട്ടിയാൽ ഇതെങ്ങനെ മുതലാവുക?
ഒന്നുമില്ല. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബം വരെ ഡെയിലി വീട്ടിൽ തന്നെ വളരെ പ്രശ്നത്തിലാണ് മുമ്പോട്ട് പോണത്. അപ്പോൾ ഇതിനെന്തെങ്കിലും മുകളിലുള്ള അധികാരികൾ എന്തെങ്കിലും കണ്ടേ പറ്റൂ, എന്തെങ്കിലും ഒരു പോംവഴി കണ്ടേ പറ്റൂ. അത്രേ എനിക്ക് പറയാനുള്ളൂ.
വണ്ടി ഓടിയിട്ടുള്ള സ്ഥിതി എങ്ങനെയാ?
വണ്ടി ഇപ്പം വളരെ മോശമാണ് വർക്ക്.
ആ,
എന്താ വെച്ചാല് വർക്ക് ഇതിന്റെ സ്വന്തം വണ്ടിയാ.
വാടക വണ്ടിയാണോ അല്ലെ സ്വന്തം വണ്ടിയാണോ? സ്വന്തം വണ്ടിയാ.
ആ, പണം കൊടുക്കണ്ട.
അതിനോട് വാടക കൊടുക്കണ്ട.
ഇങ്ങോട്ടേ ഇങ്ങോട്ടാ. ആ, കേറിക്കോളൂ.
മീറ്റർ ഇടാതെ ഓടൂല അല്ലേ?
അല്ല, ഇവിടെ സിറ്റിയിൽ മീറ്റർ ഇട്ടില്ലേ? സിറ്റിയിൽ മീറ്ററിലാ ഓടല്.
മീറ്റർ ഇട്ടിട്ട് തന്നെ ഓടുക.
ആ, നിലവിലിപ്പോ ആകെ ക്ഷീണാണ്. ഇപ്പൊ ഒരു 3000 4000 വണ്ടി ഇറങ്ങിയില്ല ഇപ്പൊ.
ക്ഷീണാണ്. ആ,
തീരെ പണിയില്ല ഇപ്പൊ.
വണ്ടി ഇറങ്ങിയതിനോണ്ട് പണിയില്ല.
പണിയില്ല. ഇപ്പൊ ലൈനിലാണെങ്കിൽ ഇപ്പൊ ഇടാനും ഇപ്പൊ പോലീസുകാരും സമ്മതിക്കുന്നില്ല.
ആ
നമ്മളിപ്പോ മിഠായിത്തെരുവ് ഭാഗത്തൊക്കെ ലൈനിൽ പോവാണെങ്കിൽ ആളിറക്കി കഴിഞ്ഞാൽ അന്നപ്പം പോയിക്കോളണം. അല്ലെങ്കിൽ പോലീസുകാർ അന്നപ്പം ഫോട്ടോ എടുക്കും. 250 രൂപ വെറ്റിയാ.
ഒരു ദിവസം ഇപ്പോഴത്തെ കണക്ക് നമ്മൾ 1000 റുപ്യ ഒപ്പിക്കാൻ കഴിയില്ല നമുക്ക്. 1000 റുപ്യ ഒപ്പിക്കാൻ കഴിയൂല.
1000 രൂപ ഒപ്പിക്കാൻ കഴിയില്ല.
കാരണം 400 റുപ്യ വണ്ടിക്ക് വാടക വണ്ടിയാണ്.
ഇത് വാടക വണ്ടിയാ? 400 രൂപ വാടക കൊടുക്കണ്ടേ?
400 റുപ്യ വാടക കൊടുക്കണം.
പിന്നെ ഡീസൽ അടിക്കണ്ടേ? പിന്നെ എന്താ ബാലൻസ് ഉണ്ടാവുക?
ആ, അത്ര തന്നെ ഡീസൽ അടിക്കണം. എല്ലോടും കഴിഞ്ഞ് നമ്മളെ ചിലവെല്ലോടും കഴിയുമ്പോൾ ഒരു 100-400 റുപ്യ നമുക്ക് ഉണ്ടാവും.
400 റുപ്യക്ക് വീട്ടിലേക്കുള്ള സാധനമൊക്കെ വാങ്ങിയാൽ വേറെ എന്ത് ബാലൻസ് ഉണ്ടാവും?
വേറെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇപ്പോൾ ആഴ്ചക്ക് ഇപ്പോൾ നമ്മൾ വാടക പൈസ ഒക്കെ എടുത്തിട്ട് തന്നെയാണ് സാധനം വാങ്ങുന്നതാക്കുന്നതൊക്കെ. പിന്നെ ശനി ഞായറും മുക്കറിട്ട് ഇങ്ങനെ ഓടന്നെ, രാത്രിയും പകലൊക്കെ ആയിട്ട് ഓടന്നെ. കാരണം ഇപ്പോഴത്തെ വണ്ടി വർധനവിൻ്റെ പേരിലാണ് ഇപ്പോൾ അങ്ങനെ ആയത്.
മെയിനായിട്ടുള്ള പ്രശ്നം അതാണ്.
മെയിനായിട്ട് വണ്ടീൻ്റെ വർധനവാണ്. ഇലക്ട്രിക് വണ്ടി എന്നല്ല, ഇവർ പരിധിയിലധികം CC കൊടുത്തു. അതുകൊണ്ടാണ്.
ആവശ്യത്തിലധികമുള്ള വണ്ടി ഇവിടെ നിലവിൽ ഇറങ്ങിപ്പോയി.
ഒന്നാം വണ്ടി പാർക്ക് ചെയ്യാനും സ്ഥലമില്ല. നമുക്ക് ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നൊരു കാലി ഓടിക്കഴിഞ്ഞാൽ ഒരു ഓർഡർ ഉണ്ടാവും. ഇപ്പോൾ സ്ഥലത്തേക്ക് ഓർഡർ വിളിച്ചുമ്പോൾ പോയി കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് ഒരു ഓർഡർ ഇല്ല,
കിട്ടൂല, റിട്ടേൺ ഓർഡർ ഇല്ല,
അത്ര തന്നെ നമ്മൾ പോയ അത്ര തന്നെ കാലി പിന്നെ വരണം.
ആള് കൈ കാട്ടി കയറാനില്ല അല്ലേ?
ഇല്ല, എവിടെ ഇല്ല.
അതാണ് മെയിനായിട്ടുള്ള റീസൺ.
ആ അതെ, ഇതൊക്കെ തന്നെ സ്ഥിതി. ഇപ്പോൾ പറഞ്ഞില്ലേ, ഇപ്പോൾ സമയത്തിലായി ഇപ്പോൾ 3 മണിയായി സമയം. രാവിലെ 9:30 മണിക്ക് ഇറങ്ങി. ഒരു വെള്ളം കുടിക്കാൻ തന്നെ ഒരു പേടിയാണ്. കാരണം വെച്ചാൽ പുറത്തിലേക്ക് തന്നെ കൊണ്ടുപോകണ്ടേ. ഇന്നിപ്പോൾ 3 മണി വരെ ഓടിയൊരു പൈസയാണ്. അപ്പോൾ ഒരു ചോറുന്ന് ഇനിയിപ്പോൾ ബീച്ച് ഭാഗത്താണെങ്കിലും കൊണ്ടിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് ലൈനിട്ട് നോക്കുക, എന്തെങ്കിലും ആരെ കിട്ടുമോ നോക്കുക. വൈകുന്നേരം ആകുമ്പോഴേക്കൊരു 1000 റുപ്യ ആവുമായിരിക്കും. വാടക കൊടുക്കണം. ഇതൊക്കെയാണ് അവസ്ഥ. നമ്മളെ ഇനിയിപ്പോൾ പറയുന്നത് 100-500 CC ഇനിയും കൊടുക്കാണ്ടെന്നാണ് പറയുന്നത്. CC വണ്ടി ഇനി എടുക്കുന്നവർ ശ്രദ്ധിക്കുക, അടവടയ്ക്കാനുള്ള ബുദ്ധിമുട്ടാണ്.
അവസ്ഥ ഭയങ്കര മോശമാണ്. അവസ്ഥ ഭയങ്കര മോശമാണ്.
ആ അടവടയ്ക്കാൻ തന്നെ ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടിക്കുക. അപ്പം നമുക്കൊരു ചെരുപ്പ് തന്നെ വാങ്ങാൻ കഴിയൂല. കണ്ടില്ലേ, കാലം തന്നെയല്ലേ നായി അടിച്ച് കുറിച്ച ചെരുപ്പ് അത് കണ്ടേ നോക്ക്, തമാശ അറിയില്ല. ഇതാ അവസ്ഥ ഇപ്പോൾ ഇവിടുത്തെ. കാരണം നമുക്ക് അത് വാങ്ങിക്കഴിഞ്ഞാൽ ഇന്നത്തെ കഴിഞ്ഞ് പിന്നെ നാളത്തേക്കുള്ളത് പുറത്തിലേക്ക് എന്താ വാങ്ങിച്ചത് നടക്കൂല. ഇപ്പോൾ സ്കൂളിൽ സ്കൂളിലേക്കുള്ള യൂണിഫോമും കാര്യങ്ങളും അതൊക്കെ കുടയും വടിയൊക്കെ വാങ്ങണം തന്നെ ഒന്നും ഇപ്പോൾ നടക്കാത്തൊരവസ്ഥ. മഴ പെയ്ത് കഴിഞ്ഞാൽ ടൗണിലെ ആൾക്കാർ പോയി, പിന്നെ ടൗണിലെ ആളില്ല. ഇനിയിപ്പോൾ പണി ഉണ്ടെങ്കിൽ തന്നെ പൊരിഞ്ഞ ബ്ലോക്ക് ആയിരിക്കും. ആ പണി അങ്ങനെ എടുക്കാൻ കഴിയില്ല. ഒന്നോ രണ്ടോ ഓർഡർ എടുക്കുമ്പോഴേക്ക് തന്നെ അത് കഴിഞ്ഞ്. വേദനകൾ പറയാണ് ഇതിപ്പോൾ, പരിഹാരങ്ങളൊന്നുമല്ല, ഒരു വേദനകൾ പറയാണ് നമ്മളെ.
ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടോ?
പരിഹാരം പിന്നെ എന്ത് ചെയ്യാനില്ല. ഇപ്പോൾ CC കൊടുത്തു കഴിഞ്ഞില്ല. പിന്നെ CC കൊടുക്കുമ്പോൾ മേലധികാരികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിരുന്നു അത്. പാർക്കിംഗ് ഇല്ല, സ്ഥിരമായിട്ട് പണിയെടുക്കുന്ന ആൾ ജീവനക്കാരുടെ ഒരു വേദനകളൊക്കെ ശ്രദ്ധിക്കേണ്ടിയിരുന്നു.
ഈ പ്രായമായ ആൾക്കാരൊക്കെ അല്ലേ കുറെ ഓരോ അവസ്ഥ.
അതിൽ പണ്ടേ ഇതാ ഈ പണിയെടുത്ത ആളുകളുണ്ട്, അവർക്ക് ഈ പണി തന്നെ എടുക്കാൻ പറ്റുള്ളൂ. അവർക്ക് വേറെ മേഖലയിലേക്കൊന്നും പോകാൻ പറ്റില്ല.
ഈ പണി മാത്രം അറിയുന്ന ആൾക്കാർ, ഈ പണി മാത്രം അറിയുന്ന ആൾക്കാർ.
ആ അങ്ങനെ നടക്കുന്ന ആൾക്കാരുണ്ട്, അവരൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. അതൊക്കെയാണ് നമ്മളെ വേദനകളാണ് പറയുന്നത്.
അടുത്ത ഓട്ടത്തിന് പോവാണ്. Kozhikode ഓട്ടോ ഡ്രൈവർമാരുടെ ദുരിതം എന്ന് അവസാനിക്കും?